ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. കോട്ടപ്പാറ വഴിയിലേക്ക് തിരിയുന്ന സ്ഥലമാണ്. കോട്ടപ്പാറ വലിയ ഒരു ടൂറിസ്റ്റ് സെന്ററാണ്. കോട്ടപ്പാറ ആ വഴിയിലേക്ക് തിരിയുന്ന സ്ഥലത്തുള്ള പരിശുദ്ധ മറിയത്തിന്റെ മനോഹരമായ ഒരു ഗ്രോട്ടോയാണ്. ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ആരോഗ്യമാതാവ് എന്ന് പറയും. വിശുദ്ധ ബെർണദീത്ത പുണ്യവതിക്ക് ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ആ അമ്മയുടെ രൂപത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഈ രൂപം. ഇതിനു ചുറ്റും മനോഹരമായ ചുമപ്പും മഞ്ഞയും നിറഞ്ഞ പൂക്കളാണ്. സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഈ പൂക്കളെല്ലാം ശോഭയാർന്നിരിക്കുകയാണ്. ഉണങ്ങിയ കമ്പുമെല്ലാം അതിമനോഹരമാക്കുകയാണ് ഈ ഗ്രോട്ടോ. ഈ ഗ്രോട്ടയിൽ അമ്മയുടെ അരികിൽ രോഗികളായ മക്കൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യപ്പെടുമെന്നാണ് പറയുന്നത്. കോട്ടപ്പാറയിലേക്ക് പോകുവാൻ ആളുകൾ വന്ന് ഈ അമ്മയുടെ രൂപത്തിന്റെ മുമ്പിലാണ് വണ്ടികളൊക്കെ നിർത്തുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു വന്ന പരിശുദ്ധ മറിയം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രകാശമാകട്ടെ, അനുഗ്രഹമാകട്ടെ. സ്നേഹപൂർവം SUNNY PULPARAMBIL. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ജപമാല ഭക്തി മദർ തെരേസേ, മറിയത്തിൻ ചരണം നിൻ ശരണം. ലോകശാന്തിക്കായി പ്രാർത്ഥിച്ച നീ മരിയ ഭക്തിദാസരിൽ ഉണർത്തേണമേ. ജപമാല ഭക്തി മദർ തെരേസേ.